ഹായ് മക്കളെ, എല്ലാ മക്കൾക്കും മുത്തശ്ശി കുടുംബത്തിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്ന് മുത്തശ്ശി ഉണ്ടാക്കാൻ പോണതേ പരിപ്പില്ലാതെ എങ്ങനെ കൊഴുപ്പുള്ള നല്ല sambar ഉണ്ടാക്കുക ഞാൻ കാണിച്ചു തരാൻ പോണത്.
അതെ,
അപ്പോൾ അത് പലഹാരത്തേക്ക് ഉപയോഗിക്കുക, ഊണിന് ഉപയോഗിക്കുക. അപ്പോൾ അത്രയും നല്ല സാമ്പാറായിട്ടാണ് ഉണ്ടാക്കുന്നത്. മക്കൾ കണ്ട് നല്ലോണം മനസ്സിലാക്കണേ.
അതുപോലെ ഉണ്ടാക്കും വേണേ.
അതെ അതെ,
അപ്പൊ ഇതാ നമുക്കിന്നാ ഉണ്ടാക്കണ.
കഷ്ണങ്ങളൊക്കെ കാണിക്ക.
അതെ, ഇതാ 3 ഐറ്റംസ് ആണ് വേണ്ടത്.
ആ.
വെണ്ടയ്ക്ക, വഴുതനങ്ങ, ഒരു സവാള, ക്യാരറ്റ്, പയറെടുത്തിട്ടുണ്ട്.
പയറ്.
നമ്മൾ മുരിങ്ങക്കായ ഒന്നും എടുത്തിട്ടില്ല.
ആ, അതെ. ആ ആ അതെന്താ മുരിങ്ങക്കായ എടുക്കാഞ്ഞെ?
എന്താന്ന് വെച്ചാൽ മുരിങ്ങക്കായ നമ്മൾ വേറെ വേവിക്കണം, അതുകൊണ്ടാണ്.
ആ, വേറെ വേവിച്ചാലും കുഴപ്പമില്ല അല്ലേ?
എന്താ വെച്ചാൽ ആ കുഴപ്പമില്ല, വേവിച്ച്.
പിന്നെ ഇതൊക്കെ ഒപ്പം വേവണ സാധനമാണ്.
അതെ,
ആ, അതെ.
അപ്പൊ പിന്നെ വേഗം ആവും ചെയ്യും.
മുരിങ്ങക്കായ ഉണ്ടോ?
മുരിങ്ങക്കായ ഉണ്ട്.
ഇന്ന് രണ്ടെണ്ണം എടുക്കാം.
അതെയോ? ആ എന്നാ ആ ആയിക്കോട്ടെ.
ഇനിയിപ്പോ ചിലവർക്ക് മുരിങ്ങക്കായ ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ. അതിന്റെ സ്വാദ് സാമ്പാറിന് മുരിങ്ങക്കായ എല്ലാവരും.
അപ്പൊ ഇതൊക്കെ നുറുക്കുമ്പോഴേക്കും ആദ്യം മുരിങ്ങക്കായ
ആ
ആ, അതെ
വേവിക്കാം.
എന്നാ ഞാൻ
അതെ അതെ.
അതാ
മുരിങ്ങക്കായ എടുത്തിട്ട് വരാം.
ആയിക്കോട്ടെ. ആ, അപ്പൊ എന്നാലും മുരിങ്ങക്കായ ഒട്ടും കുറയ്ക്കണ്ട.
അതെ അതെ,
അതെ
അതെ
മുരിങ്ങക്കായുടെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്.
അതെ. ഇത് മുഴുവനും ഒരു സെറ്റും മുരിങ്ങക്കായ വേറെ സെറ്റിൽ വേവിച്ചാൽ മതി അല്ലേ?
അല്ല, ഇത് കഷ്ണം നുറുക്കിയിട്ട് വേണ്ടേ?
ആ
ആദ്യം മുരിങ്ങക്കായ നുറുക്കിയിട്ട് അടുപ്പത്ത് വെക്കുക, പിന്നെ ഇത് നുറുക്കുക.
ആ ആ, ഓക്കെ ഓക്കെ.
അപ്പൊ അവർക്ക് മുരിങ്ങക്കായ വേവും ചെയ്യും. അങ്ങനെയാണ് മുത്തശ്ശിയുടെ സൂത്രം.
ഓക്കേ. ആ, ഓക്കേ. നമ്മളെ മമ്മി അങ്ങനെയല്ലേ മുത്തശ്ശി പറയല്? ഓക്കേ.
Okay okay.
മുത്തശ്ശി പരിപ്പില്ലെന്ന് പറഞ്ഞിട്ട്.
അതാ എന്താ പരിപ്പോ? അതൊക്കെ മുത്തശ്ശിയുടെ ഒരു സൂത്രങ്ങളാണ്.
ആ,
അതൊക്കെ നല്ലോണം ശരിക്കും നോക്കി മനസ്സിലാക്കണേ.
അതെ
ആയിക്കോട്ടെ.
എന്നാലേ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. മക്കൾക്കും ചെയ്ത് പഠിക്കണം, അമ്മൂനും ചെയ്ത് പഠിക്കണം.
അതെ അതെ
അമ്മൂന് കണ്ടിട്ടുണ്ടാവില്ല, ആദ്യമായിട്ടാവും കാണുന്നത്.
അതെ.
മുത്തശ്ശി രണ്ടു മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയതാണ്.
അതെ.
ആ ആ ആ എന്നാ നമുക്ക് തുടങ്ങാം.
ആ തുടങ്ങാം.
അപ്പൊ അതാ മുരിങ്ങക്കായ റെഡിയായി ഞാൻ കഴുകി കൊണ്ടുവന്നു. ഇനിയിപ്പോ അമ്മൂന് മുരിങ്ങക്കായ വേണമെന്നുണ്ടെങ്കിൽ ഇത് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ മുരിങ്ങക്കായ ഇട്ടാ sambar.
ആ, അതെ, സാമ്പാറിൽ മുരിങ്ങക്കായ. അപ്പൊ എല്ലാരും പറഞ്ഞാലോ ഇനി
അതെ അതെ അതെ
അതെ
നിങ്ങളെ സാമ്പാറിൽ എവിടെ മുരിങ്ങക്കായ എന്ന് ചോദിച്ചാലോ?
അതെ. അപ്പൊ എന്തായാലും നമുക്കെന്നാ ഇതും നമുക്കിതിൽ ഉണ്ടാക്കാം, നുറുക്കാം ആദ്യം.
ആ ആ, നുറുക്കിയെടുക്കാം. അതെ.
പരിപ്പ് പൊടി കൊണ്ടാണ് മുത്തശ്ശി sambar ഉണ്ടാക്കാൻ പോണത്.
ഓ, പരിപ്പ് പൊടി.
അതെ, പൊടി പൊടി
ആ പൊടി അത്
ആ ആ, പരിപ്പ്
സ്പെഷ്യൽ മുത്തശ്ശി
അത് ആ അത് ഉണ്ടാക്കുന്നത് കണ്ടോളൂ കേട്ടോ.
പൊടിയും കൊണ്ട് sambar ആദ്യമായിട്ടാട്ടോ ഞാൻ കേൾക്കണേ. ആയിക്കോട്ടെ.
അതെ. അപ്പൊ നമുക്ക് ആദ്യം എന്നാ മുരിങ്ങക്കായ വേവിക്കാനുള്ള ഇത് നോക്കാം. വയ്ക്കാം.
അപ്പോൾ എല്ലാറ്റിക്കും വേണ്ടിയിട്ടുള്ള മഞ്ഞപ്പൊടി മുത്തശ്ശി മുരിങ്ങക്കായ വെച്ചാൽ തന്നെ ഇട്ട് കൊടുക്കുകയാണേ. മതി. കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കണം കേട്ടോ.
അതെ. അപ്പൊ നമുക്കിതൊക്കെ നമ്മളെന്താ ചെയ്യണേ? വേവിക്കണില്ല.
വേവിക്കണില്ല, ഒന്ന്
അതെ,
വഴറ്റുക.
വഴറ്റിയെടുക്കുക, വഴറ്റിയെടുക്കുക.
വഴറ്റിയെടുക്കുക.
അപ്പോൾ അത് കനം കുറച്ച് നുറുക്കണം.
ഓ
അതെ
നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉള്ളി
അതെ അതെ
ഇതാക്കി എടുക്കില്ലേ, ഉപ്പൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുക്കില്ലേ,
അതെ, അതേപോലെ
അതെ അതെ.
അപ്പോൾ ആ മാതിരി ചെയ്യതും.
എളുപ്പമാണ്, വേഗം ആവും ചെയ്യും.
മുത്തശ്ശിയുടെ കത്തിയും അല്ല മുത്തശ്ശിയുടെ ബ്ലൗസും കത്തിയും ഒരേ കളറ്.
അതെ
അപ്പോൾ അരിഞ്ഞ ഉള്ളി ഇതിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അതാ വഴുതനങ്ങ ഇതിലിടുകയാണ്.
അടുത്തത് പയർ.
ഇനി പയറ്.
അതെ
പയർ കുറച്ച് നീളത്തിലാണല്ലോ അല്ലേ?
അതെ,
അതെ.
അപ്പോൾ പയറ് നുറുക്കി കഴിഞ്ഞു.
കനം കുറഞ്ഞു.
അങ്ങനെ നമ്മളുടെ ഒരു ക്യാരറ്റ് മുത്തശ്ശി അരിയണേന്റെ ഇടയിൽ ഇവിടെ പുളിയിലേക്ക് വീണു.
പുളിയിലേക്ക് ചാടി.
പുളി ക്യാരറ്റ്.
മുരിങ്ങക്കായ എന്തായി നോക്കാം.
എന്താ അമ്മേ?
ഇല്ല, വെന്തിട്ടില്ല അമ്മോ, ഒന്നും കൂടെ ആവാണ്ട്.
വന്നിട്ടില്ല.
അപ്പോൾ അതിൽ 3 ഐറ്റം വന്നു.
അതെ.
മുത്തശ്ശി, ഇപ്പൊ നമ്മളെ വീട്ടില് വിരുന്നുകാരാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിലേ പിറ്റേ ദിവസം രാവിലെ ഇഡലിക്കോ സാമ്പാറിനൊക്കെ
ആ ആ
ഇഡലിക്ക് സാമ്പാറിനൊക്കെ, ഇഡലിക്കും ദോശയ്ക്കോ.
നമ്മളിപ്പോ സോറി ഇഡലിക്കോ ദോശക്കോ
ആ
ആ
നമ്മൾ കുക്കറിൽ ഇത് വേവിച്ച് അത് കഴിഞ്ഞ് പിന്നെ കഷ്ണം വേവിച്ച് പരിപ്പ് വേവിച്ച് കുറേ സമയം എടുക്കും.
അതെ അതെ. ഉം.
അപ്പോൾ
കുക്കർ തുറക്കണമെങ്കിൽ 10, 5, 8 മിനിറ്റ് വേണം.
അതെ,
അതെ.
അപ്പോൾ ഇതാവുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
10 മിനിറ്റിൽ sambar ഉണ്ടാക്കാം.
അതെ അതെ അതെ
അതും പരിപ്പിട്ട അതേ ടേസ്റ്റും അതേ കൊഴുപ്പും കട്ടിയോടുള്ള sambar, വെറും വെള്ളം പോലെയുള്ള സാമ്പാറല്ല അല്ലേ?
അതെ, അല്ല അല്ല. അപ്പോൾ വെണ്ടയ്ക്ക ഇതിലിട്ട് കൊടുക്കട്ടെ. രണ്ടെണ്ണം കൂടി ഉണ്ട്. ഇനി ലാസ്റ്റ് പച്ചക്കറിയാണ് തക്കാളി.
തക്കാളി അരിയായി.
തക്കാളി ചിറിച്ചിരിക്കുകയാണ്.
അതെ, നല്ല തുടുതുടുപ്പനാണല്ലേ?
അതെ അതെ. അപ്പോൾ തക്കാളിയുടെ ഉള്ളിലത്തെ ഇതേ എടുത്ത് കളയണം.
പച്ച കളറല്ലേ?
പച്ച കളറല്ല,
ഞെട്ടി ഞെട്ടി
എന്താ വെച്ചാൽ മൂത്രത്ത് കല്ല് വരാൻ സാധ്യതയുണ്ട് അത്രേ.
മൂത്രത്ത്. അതെ
ആ ആ.
അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒഴിച്ച് കളഞ്ഞ് കഴിഞ്ഞിട്ട് വേണം നമ്മൾ കൂട്ടാനിലേക്ക് ഇടണമെങ്കിൽ.
അതെ.
അമ്മ പിന്നെ പ്രസീത കണ്ടിരുന്നില്ല, അച്ഛൻ ചെയ്യാറുണ്ടായിരുന്നല്ലോ അത്.
ആ ഉണ്ട് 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 ഉണ്ട്. അപ്പോൾ അച്ഛനെ ഒരു sambar വെക്കലുണ്ട് ഇടയ്ക്ക്.
ആ അതെ അതെ, sambar വെക്കുക.
അതായത് എൻ്റെ മുത്തശ്ശനാ?
അതെ.
ആ അതെ അതെ.
മുത്തശ്ശൻ sambar ഉണ്ടാക്കുവോ?
പിന്നെ മുത്തശ്ശൻ ഗൾഫിലായിരുന്ന സമയത്തൊക്കെ ഒറ്റയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കിയത്.
അമ്മീമ്മല് മാങ്ങാ സമ്മന്തി അരക്കുക വന്നു കഴിഞ്ഞാൽ
അതെ
ആ ആ.
നീ ഇങ്ങോട്ട് മാറ, ഞാൻ ചെയ്യാ പറയുന്നോട്.
അതെ.
അപ്പോൾ ചമ്മന്തി അരയ്ക്കും അങ്ങനെ.
ആ ആ അപ്പൊ മുത്തശ്ശൻ മുത്തശ്ശീനെ ഹെൽപ്പൊക്കെ ചെയ്തിരുന്നു.
ഗോമാങ്ങ ഉണ്ടാന്ന് തറവാട്ടിൽ ഇഷ്ടം പോലെ. അപ്പോൾ അയ്യോ നല്ല ഹെൽപ്പ് ചെയ്യും.
അതെ.
എന്നോട് വേണമെങ്കിൽ കുറച്ച് നേരം കൂടി കിടന്ന് ഉറങ്ങിക്കോളാൻ പറയും, ഞാൻ ചെയ്യാ പറയും.
ആ
അപ്പൊ നമ്മളെ മുരിങ്ങക്കായ ഏകദേശം ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ.
ആ
നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കട്ടെ.
അതെ.
അപ്പോൾ അത് തക്കാളി ഇതിലേക്കിടാം മുറുക്കിയിട്ട്.
ഉം.
അപ്പോൾ തക്കാളി,
അവിടെ ദാ അമ്മ ഉപ്പിടുകയാണ്.
കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം.
അപ്പം ഇത് ഉള്ളി ആദ്യം വഴറ്റിയെടുക്കുക.
ഓക്കേ.
അപ്പോൾ ആദ്യം നമ്മൾ പരിപ്പൊന്ന് വറുത്തെടുക്കുകയാണ്. തുവരപ്പരിപ്പ്, കടലപ്പരിപ്പ്. അപ്പോൾ 2-3 ടീസ്പൂണാണ് തുവരപ്പരിപ്പ് എടുത്തിരിക്കുന്നത്, 2 സ്പൂണ് കടലപ്പരിപ്പും. അപ്പോൾ
അപ്പൊ നമ്മളെ സ്പൂൺ എടുക്കട്ടെ.
ഇതൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ.
ആ ഓക്കെ.
വറുത്തിട്ട് ചൂടാറിയിട്ട് ഇത് പൊടിക്കുകയാണ് ചെയ്യുക.
അതെ അല്ലേ?
അതെ,
ഓ, അപ്പൊ പരിപ്പ് വേവിക്കേണ്ട ആവശ്യമില്ല.
വേവിക്കണ്ട. ഇതൊക്കെ വേണമെങ്കിൽ പിന്നെ മുമ്പേ ചെയ്ത് വെക്കാം, നമുക്ക് എളുപ്പമുണ്ടല്ലോ പിറ്റേ ദിവസത്തേക്ക്.
ആ അതെ.
ആ മുത്തശ്ശി സ്പൂണില്ലാതെ എത്തുവോ?
ആ അതെ. ആ
സ്പൂണൊന്നും വേണ്ടതിന് വേഗമാവും.
അതെ.
കയ്യളവ്.
ഇളക്കാൻ വേണം.
ആ
ആ കുറച്ച് അധികമായാലും കുഴപ്പമില്ലല്ലോ അല്ലേ?
മുത്തശ്ശി, പിന്നെ ഇങ്ങനെ ഈ ഒരു പരിപ്പ് പൊടി സൂക്ഷിച്ചു വെക്കാലോ നമുക്ക്.
അതെ, സൂക്ഷിച്ച് വെക്കാം.
അമ്മ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിലേ പോണേൻ്റെ മുന്നേ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ആ അതെ, അപ്പം അമ്മയോടൊക്കെ പറഞ്ഞിട്ട് അമ്മയൊക്കെ ഒന്ന് റെഡിയാക്കി തരൂ എന്ന് പറയാം.
ആ കുക്കറൊന്നുമില്ല, സാധാ ഒരു പാത്രമേ ഉള്ളൂന്നുണ്ടെങ്കിലും sambar ഉണ്ടാക്കി കഴിക്കാം. ഉം.
അപ്പം അത് അതേപോലെ പരിപ്പൊക്കെ പൊടിച്ച് റെഡിയാക്കി പാക്ക് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ sambar പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.
അതെ.
ഓഫ് ചെയ്യണം. ഇത് വറവൊക്കെ ശരിയായി, വാസന വരുന്നില്ലേ?
ഉണ്ട്.
ഇനി ചൂട് നമുക്ക് പൊടിച്ചെടുക്കാല്ലേ?
അതെ, ഇനി ചൂടാറിയിട്ട് പൊടിച്ചെടുക്കാം.
അതുപോലെ മുത്തശ്ശി കായം വറുത്ത് പൊടിച്ചതാണ് കേട്ടത്. ഇത് നമുക്ക് മറ്റേ അച്ചാറുണ്ടാക്കുമ്പോഴും കടുമാങ്ങ അച്ചാർ അതിനൊക്കെ എടുക്കാനോ പിന്നെ ഇതേപോലെ കൂട്ടാനുകൾക്കും എല്ലാത്തിലേക്കും എടുക്കാം. അങ്ങനെ പൊടിച്ചു വെച്ചാ.
അപ്പോൾ അതാ ഇനി കടായി വെക്കുകയാണ്. ഇതൊക്കെ വഴറ്റിയെടുക്കണം. അതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ സവോള ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം സവോള ഇട്ടിട്ട് വഴറ്റിയിട്ട് വേണം ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ നമുക്ക് ഇട്ട് ഇളക്കി കൊടുക്കാൻ.
സവാള ഇട്ടപ്പോ രസം ഞാൻ കണ്ടു. എന്താ അറിയാമേ, അമ്മ ഇടുന്ന സമയത്ത് അമ്മുവിന്റെ കാലെനിക്ക് തെറിച്ച് അമ്മു ആന്ന് പറയായിരുന്നു.
എന്താ മുത്തശ്ശി? മുത്തശ്ശിക്ക് എന്തോ വൈരാഗ്യം ഉണ്ടോന്നുണ്ട്. അപ്പൊ സവാള നന്നായിട്ട് വഴറ്റി വരണം അല്ലേ? വഴണ്ടി വരണം.
അതെ അതെ.
അപ്പം എന്തായാലും നമുക്ക് രണ്ട് പച്ചമുളക് ഇടാം അതിൽ.
ഒന്ന് മാത്രം പച്ച, ഒന്ന് പഴുത്ത മുളകും.
അതെ, പച്ചമുളക് വാങ്ങിയതാണ്, അതൊക്കെ ഇരുന്ന് പഴുക്കാൻ തുടങ്ങി. പൊടിയുപ്പ് ദാ അമ്മ ഇവിടെ.
ആ, ഞാൻ ആദ്യത്തെ പാത്രം ഓർമ്മ വന്നതേ.
അല്ല, ഞാൻ ഇടാമ.
കുറച്ചിട്ടാൽ മതി, വേഗം വഴറ്റിയാവും എന്നാലും. ആ മതി. സവോളയൊക്കെ നന്നായി വഴറ്റിയായിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ ഇതിൽ, ആ പ്ലേറ്റിൽ ഇരിക്കുന്ന കഷ്ണങ്ങളൊക്കെ ഒന്നിച്ചിടുക.
നമുക്ക് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കട്ടെ. ഈ സാമ്പാറിനെ നല്ല ടേസ്റ്റാ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പരിപ്പ് വറുത്ത് പൊടിച്ചതാണ്. പിന്നെ അടുത്തത് വേവിക്കുകയല്ല, നമ്മൾ വഴറ്റിയിട്ടാണ് ചെയ്യണത്.
വേവിക്കുകയല്ലല്ലോ ചെയ്യണേ.
അപ്പം അതുകൊണ്ട് നല്ല ടേസ്റ്റ്. നമ്മൾ മുരിങ്ങക്കായ മാത്രമേ വേവിച്ചിട്ടുള്ളൂ. ഇത് അമ്മ വെച്ച ചുക്കുവെള്ളമാണല്ലേ? ഞാൻ മുരിങ്ങക്കായ ഏതാന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ നിൽക്കുമായിരുന്നു.
അതെ, ഇന്നിപ്പോ ഉഷാറായിരുന്നു. ചുക്കുവെള്ളം കൊണ്ട് sambar ഉണ്ടാക്കുമായിരുന്നു. ഇപ്പൊ
അതെ അതെ അതെ.
തൊണ്ടവേനയായിട്ടേ തണുത്ത വെള്ളം ഒന്നും കുടിക്കാൻ തോന്നണേ ഇല്ല.
അപ്പോൾ അതാ മഞ്ഞപ്പൊടിയുടെ ആവശ്യത്തിലില്ല, ഇതിൽ അത്യാവശ്യം നല്ല മഞ്ഞപ്പൊടി ഉണ്ട്. അപ്പം മുരിങ്ങക്കായ നമ്മൾ നേരത്തെ വേവിച്ചതാണ്, അതും കൂടെ ഇതിലേക്ക് ചേർത്തി കൊടുക്കാം.
കുറച്ച് വെള്ളം ഒഴിക്കുക.
അപ്പം അമ്മ എന്നാ നമുക്ക് പരിപ്പ് പൊടി ഇടാം.
അതാ പരിപ്പൊടി ഇതാ.
പരിപ്പ് നല്ലോണം പൊടിച്ച് വെച്ചതാണ്.
അതെ, നല്ല കൊഴുപ്പ് കിട്ടും.
ആ, ഒരു സ്പൂണും കൂടി മതി.
ആ മതി മതി.
ഒന്നൂടെ ഇട്ടോളൂ.
നാലഞ്ച് സ്പൂണ്.
അമ്മൂന് കുറച്ച് നല്ലോണം വേണം വിചാരിച്ചിട്ടാ.
അല്ല, ആ അതെ, വറുത്ത് പൊടിച്ച പരിപ്പിന്റെ കടല പരിപ്പൊക്കെ ഉള്ളോണ്ടേ.
അമ്മൂന് നല്ല ഇഷ്ടമാണ് അതിൻ്റെ ടേസ്റ്റ് അല്ലേ? അതെ. അപ്പം ഇനി നമുക്കേ പുളിവെള്ളം ഒഴിക്കാനായി.
അതെ,
ചേർത്ത് കൊടുക്കാം.
ഇളക്കാം.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. തിളച്ച വെള്ളമാണ്. ആ sambar
അത് അത്യാവശ്യം കൊഴുപ്പ് രൂപത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
നല്ല കൊഴുപ്പൊക്കെ കിട്ടി. ഇനി കുറച്ച് sambar പൊടി ഇടുന്നുണ്ട്.
ഇതാ കുറച്ച് sambar. ഇത് മുത്തശ്ശി ഇവിടെ പൊടിച്ച പൊടി തന്നെയാണ്, നൈസ് പൊടി.
ഇതിനൊരു പ്രത്യേക സ്മെല്ലായിരിക്കും ഇനി.
അതെ അതെ. അതായത് നമ്മൾ പൊടിച്ചു വെച്ച കായപ്പൊടി വറുത്ത് പൊടിച്ചത്
പകുതി മതി കേട്ടോ. മതി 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 മതി.
മതിയോ?
കാണിക്കൂ പാത്രം.
ആ
ഇത്രയും കായം പൊടിച്ചതുണ്ട് ഇനി അല്ലേ?
അതെ,
ഇപ്പൊ കായത്തിന്റെ സ്മെല്ല് വരാൻ തുടങ്ങി.
നല്ല സ്മെല്ലാ വറുത്ത് പൊടിച്ചോണ്ട് പ്രത്യേകിച്ചും.
അതെ അതെ.
ഇനി നമുക്ക് മല്ലിച്ചപ്പ്,
മല്ലിയില അല്ലേ?
കരുവേപ്പില.
കറിവേപ്പില ഇതൊക്കെ നമ്മൾ നേരത്തെ തന്നെ കഴുകി റെഡിയാക്കി വെച്ചായിരുന്നു.
കറിവേപ്പില മുഴുവൻ ഇട്ടോളമ്മേ.
അല്ല, കുറച്ച് വറുത്തിടാൻ വേണം അമ്മു.
ആ ശരിയല്ലേ.
അപ്പോൾ അതാ ആവശ്യത്തിന് നമ്മൾ ഇളക്കി നോക്കിയാൽ അറിയാലോ ഇനി വെള്ളം വേണോ വേണ്ടേന്നൊക്കെ ഉള്ളത്.
അതെ, നമുക്ക് പിന്നെ വേണ്ടി വന്നു.
അപ്പോൾ അതെ, എന്താ വെച്ചാൽ ഇരിക്കുമ്പോൾ ഇനി ഒന്നും കൂടി കുറുകി വരും.
അതെ,
അപ്പം അതിനനുസരിച്ച് ആ പരിപ്പ്
പരിപ്പ് പൊടിയല്ലേ ഇട്ടത്?
പൊടിയാവും.
പൊടിയാണല്ലോ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചിട്ട് നോക്കിയാൽ മതി ആദ്യം.
അതെ.
അതിനനുസരിച്ച് വേണമെങ്കിൽ പിന്നെ ചേർത്തി കൊടുത്താൽ മതിയല്ലോ.
ഇത് കലച്ചട്ടിയിൽ വെച്ചാൽ
അപ്പോൾ അത് പാകാം.
നല്ല ടേസ്റ്റാ.
കൽച്ചട്ടി.
അതെ
അതെ, കൽച്ചട്ടിയിൽ വെച്ചാൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും.
അതെ. ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് sambar റെഡിയായി.
ഇതപ്പം എല്ലാം റെഡിയായി. പിന്നെ വറുത്തിടേ വേണ്ടുള്ളൂ അല്ലേ?
അതെ.
തിള വരുന്നവരെ കാത്തിരിക്കാം.
അപ്പൊ അതാ നമ്മളെ സാമ്പാറൊക്കെ റെഡിയായി. പാകത്തിന് വെള്ളവും കഷ്ണമൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ അമ്മു കാണാൻ?
അതെ. പിന്നെ അതുമല്ല, പരിപ്പ് വേവിച്ചതാന്ന് പറയില്ല, പരിപ്പിന്റെ ടേസ്റ്റും ഉണ്ട്, നല്ല കൊഴുപ്പും ഉണ്ട്.
നല്ല അതെ. അപ്പൊ നമ്മളിതാ ബാക്കി പരിപ്പ് നമ്മൾ വറുത്ത് പൊടിച്ചതുണ്ട്. ഇനി ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഉണ്ടാക്കാം.
ഉണ്ടാക്കാം. മുത്തശ്ശി എന്നാല് നമുക്കിതിലേക്ക് വറുത്തിടാം അല്ലേ?
അത് വറുത്തെടുത്ത് തിളങ്ങനെ വരാനേ പാടില്ല. വെട്ടി തിളച്ചാൽ അതിൻ്റെ പശമ പോവും.
അപ്പൊ നമുക്ക് കരണ്ടിയിൽ വറുത്തിടാം. ഒന്ന് ചൂടായിക്കോട്ടെ. എണ്ണ എല്ലാം ചൂടായി. കടുകിടാം. കടുകൊന്ന് പൊട്ടട്ടെ.
പച്ചമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു അല്ലേ?
അതെ, രണ്ടും ഇട്ടു. നല്ലോണം ആയിക്കോട്ടെ. ഗ്യാസ് ഓഫ് ചെയ്തു.
അങ്ങനെ നമ്മുടെ sambar ഇവിടെ റെഡിയായി.
നമ്മുടെ sambar.
sambar റെഡി, വാസന വരുന്നില്ലേ?
അതെ, ഇനി വേഗം എല്ലാവരും ഉണ്ണാൻ നോക്കട്ടെ, സമയം അത്യാവശ്യമായി.
അതെ അതെ, അത്യാവശ്യമായി.
അപ്പൊ മുത്തശ്ശിയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യൂ,
സപ്പോർട്ട് ചെയ്യൂ,
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
By.
എല്ലാവരും ഇത് ഉണ്ടാക്കാൻ മറക്കരുത്.
അതെ, ഇതാ നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്.
അതെ,
പിന്നെയും പിന്നെയും ഊണ് വേണമെന്ന് പറയും.
അതെ.